ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വേടന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്. വേടന്റെ വിഷയം പറയുകയാണെങ്കിൽ വേടൻ കഞ്ചാവ് ഉപയോഗിച്ചതിന്റെ പേരിൽ അറസ്റ്റിലാവുന്നു, അതിനുശേഷം ജാമ്യം കിട്ടുന്നു. അതിനുശേഷം വനം വകുപ്പ് വേടനെതിരെ കേസെടുക്കുന്നത് വലിയ കോമഡിയാണ്. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥനാണ് ആദ്യം പറയുന്നത് വേടന്റെ അമ്മ ശ്രീലങ്ക വംശജയാണെന്ന്. വേടന്റെ അമ്മ ശ്രീലങ്ക വംശജയോ നേപ്പാളി വംശജയോ അല്ലെങ്കിൽ ഏത് വംശജയായാലും നിങ്ങൾക്ക് എന്താണ് അല്ലേ? അവര് അത് LTT ആയിട്ട് പുലിയായിട്ട് അത് കണക്ട് ചെയ്തെന്ന് ഒരു ആളുടെ മാതാവ് ആരാണെന്നതിന് അത് വെച്ചിട്ട് ആ ചെറുപ്പക്കാരനെ അളക്കാൻ നിൽക്കുകയാണ്. ചെറുപ്പക്കാരൻ ജാതീയതയുടെ അല്ലെങ്കിൽ ഈ മതത്തിൻ്റെയൊക്കെ വേലിക്കെട്ടുകൾ തകർത്തുകൊണ്ട് സാമൂഹ്യ നീതിയും അല്ലെങ്കിൽ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടിയും ശബ്ദം ഉയർത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അതിൻ്റെ പേരിൽ കവിതകൾ അദ്ദേഹം റിതം ആൻഡ് പോയട്രി എന്ന് പറഞ്ഞ റാപ്പാണ് അദ്ദേഹം പാടുന്നത്. അദ്ദേഹത്തിന്റെ കല അതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആർട്ട് ഫോം അതാണ്. പക്ഷെ അതിനെതിരെ ഒരുപാട് അദ്ദേഹം ഇല്ലാതാവണമെന്ന് ആഗ്രഹിക്കുന്ന അദ്ദേഹം എന്നല്ല, ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങള്, ക്രൈസ്തവര്, കമ്മ്യൂണിസ്റ്റുകള്, ദളിതരൊക്കെ ഇല്ലാതാവണം എന്ന് വിചാരിക്കുന്ന ഒരു തരം സവർണ മാടമ്പി ഫാസിസ്റ്റ് സംഘപരിവാരം ഇവിടെ ഉണ്ട്. അവരൊക്കെ ഇല്ലാതാവും. പക്ഷെ ഞാൻ ഇന്ന് എടുത്തത് ഇന്നലെ ശശികല ടീച്ചർ പറഞ്ഞ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനോരമയിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു.
ഉദ്ദേശത്തോടെ ഇവിടെ
ശശികല പറഞ്ഞ എന്താ, വേടൻ ചെയ്യുന്ന വേടന്റെ കുലത്തൊഴിലാണോ? ഈ കുലത്തൊഴിൽ തന്നെ ചെയ്യണമെന്ന് പറയുന്ന ഒരു മനോഭാവം ഉണ്ടല്ലോ, സംഘപരിവാര മനോഭാവം, അത് ഭയങ്കര അപകടമാണ്. സംഖ്യകൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. സംഖ്യകൾ ഇത് മാത്രമല്ല, ഇസ്ലാം വിരുദ്ധത, ദളിത് വിരുദ്ധത, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത, കുറച്ച് ഇപ്പൊ ക്രൈസ്തവരെയൊക്കെ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ മണിപ്പൂരൊക്കെ നടക്കുമ്പോൾ അറിയാം. അപ്പോൾ ഇവര് അവരല്ലാത്ത സവർണരല്ലാത്ത എല്ലാവരും ഇല്ലാതാക്കണമെന്ന് വിചാരിച്ചിറക്കുന്നവർ. അപ്പൊ ഇതിനിടയിൽ ഈ രാഹുൽ ഈശ്വറിന്റെ ഒരു ചർച്ച മനോരമയ്ക്കകത്ത അയ്യപ്പദാസിന്റെ ചർച്ച, ഞാൻ അത് കേൾപ്പിക്കാം.
ഇവിടെ വേടനെ ആരെങ്കിലും ലക്ഷ്യമിടുന്നുണ്ടോ?
ഇത് കേൾക്കണം, നിങ്ങൾ ഇത് കേൾക്കണം. രാഹുൽ ഈശ്വർ പറയുന്നതാണ്. ഉണ്ടല്ലോ
ശ്രീ അയ്യപ്പദാസ്, ഇതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം.
മൂന്ന് കാര്യങ്ങൾ. ആ
രണ്ട്, വേടനോടുണ്ടാകുന്ന പ്രതികരണം, അത് പൊതുസമൂഹം എടുക്കുന്ന നിലപാട്.
ആ ആ
വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തിന്റെ നേരെ എതിർചേരിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ആ
ഞാനൊരു ആര്യ ബ്രാഹ്മണ സവർണ ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റാണ്.
ഞാനൊരു ആര്യ രാവണ അല്ല ആര്യ ദ്രാവിഡ വലതുപക്ഷ ഹിന്ദു ആക്ടിവിസ്റ്റ്. ഇദ്ദേഹം ഈ ഹിന്ദു ആക്ടിവിസ്റ്റ് എന്ന് പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ആര്യ ദ്രാവിഡ വലതുപക്ഷ എന്താണ് ഈ ആര്യന്മാര്? ആര്യന്മാരെന്ന് പറഞ്ഞാല് പണ്ട് നമ്മുടെ ഈ സമൂഹത്തിലേക്ക് വന്ന, അല്ലെങ്കിൽ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഇന്ത്യ അന്നത്തെ പല രാഷ്ട്രരാജ്യങ്ങളിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്ന്, ഈ നമ്മുടെ ഹിറ്റ്ലറൊക്കെ ആര്യനെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ അത്തരം സ്ഥലങ്ങളിൽ നിന്ന് കടന്നു കയറി ഇവിടുത്തെ ആദിവാസിയെയും ദളിതനെയൊക്കെ അടിച്ചമർത്തി അവനെ ഇല്ലാതാക്കി അവന്റെ മേലിലൊരു സവർണാധിപത്യ മതം സ്ഥാപിച്ച് അവനെ അടിമകളാക്കാൻ ഇവിടെ മനുസ്മൃതി എഴുതിയ വർഗമാണ് ഈ ആര്യം എന്ന് പറയുന്ന സാധനം. അത് ഞാനാണെന്ന് അഭിമാനത്തോടു കൂടി അങ്ങ് പറയുകയാണ്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ അടിച്ചമർത്തപ്പെടുന്നത് ആര്യന്മാരല്ല, ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന വലത് ഹിന്ദു ആക്ടിവിസ്റ്റുകളല്ല, ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന ഇവിടുത്തെ ദളിതനാണ്, ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന ഇവിടുത്തെ മുസ്ലിമാണ്, ഇവിടെ അടിച്ചമർത്തപ്പെടുന്ന ഇവിടുത്തെ ക്രൈസ്തവനാണ്. അല്ലാതെ ഇവിടെ സംഘപരിവാറിനെതിരെ ശബ്ദം ഉയർത്തുന്നവരാണ് അടിച്ചമർത്തപ്പെടുന്നത്. ഇവിടെ ഒരു ആര്യനോ ഒരു ബ്രാഹ്മണനോ അടിച്ചമർത്തപ്പെടുന്നില്ല. അവരൊക്കെ അധികാരത്തിന്റെ കസേരയിൽ ഇരുന്നു കൊണ്ട്, ശീതീകരിച്ച മുറികളിൽ ഇരുന്നു കൊണ്ട് ആജ്ഞാപിക്കുകയാണ്. ഇവിടെ ദളിതരാണ് ഏറ്റവും കൂടുതൽ കൊല്ലപ്പെടുന്നതും ദളിതരാണ് ഏറ്റവും കൂടുതൽ കുറ്റവാളികളാവുന്നതും പിന്നെ മുസ്ലിങ്ങളുമാണ്. മനസ്സിലാക്കുക, മുസ്ലിങ്ങളെ കൊല്ലുന്നു, മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു, ദളിതരെ കൊല്ലുന്നു, ദളിതരെ അറസ്റ്റ് ചെയ്യുന്നു. ശരിക്കും ഒരേ സമയം ഇരയും വേട്ടക്കാരനും ഒക്കെ ഒരേ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ആകിപ്പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോ വേടൻ ഉയർത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, വേടന്റെ കൃത്യമായിട്ടുള്ള വരികളുണ്ട്, അത് സംഘപരിവാറിനെ കൊള്ളിച്ചിരിക്കുന്നു. സംഘപരിവാരം ഇപ്പോ വേടനെതിരെ തിരിഞ്ഞു, CPM വേടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വേടനെ സപ്പോർട്ട് ചെയ്യുന്നത് വേടന്റെ പിന്തുണ കണ്ടിട്ടൊക്കെ തന്നെയാണ്. പിന്നെ ഗോവിന്ദമാഷ് കുറച്ചുകൂടെ ഈ ആശയമുള്ള ആളായതുകൊണ്ട് അദ്ദേഹം കുറച്ചുകൂടെ ആശയപരമായിട്ട് വേടനെ പിന്തുണയ്ക്കുന്നുണ്ട്. അദ്ദേഹമാണ് റിതം ആൻഡ് പോയട്രി എന്നൊക്കെ പറഞ്ഞ റാപ്പിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് കുറച്ചുകൂടി ഇതിന്റെ മീനിങ് അറിയാത്തവർക്ക്. അപ്പം വേടൻ ചെയ്യുന്നത് കൃത്യമായിട്ട് സംഘപരിവാറിനെ കൊള്ളുന്നുണ്ടെങ്കിൽ വേടന് സപ്രജ്ഞ പിന്തുണ നമ്മൾ കൊടുക്കണം. കാരണം ആരെ പറയുന്നതാണോ സംഘപരിവാർ. ഇപ്പൊ വളരെ കൃത്യമായിട്ട് ഇന്ത്യയിൽ ജാതീയതയുണ്ട്, ഇന്ത്യയിലെ ദളിതര് അടിച്ചമർത്തപ്പെടുന്ന വിഭാഗമാണ്, അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ പലസ്തീനിൽ കുട്ടികൾ കൊല ചെയ്യുകയാണ്, കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിപ്ലവ നേതാവാണ് യാസർ അറഫാത്ത്. അതുപോലെ നമ്മുടെ വിപ്ലവ നേതാക്കന്മാരാണ് അയ്യങ്കാളിയും അതുപോലത്തെ ആളുകളും എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ, അംബേദ്കറോ അയ്യങ്കാളി എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ഈ ചരിത്രങ്ങളൊക്കെ മൂടി വെക്കാൻ ആഗ്രഹിക്കുന്ന, ഈ ചരിത്രങ്ങളെയൊക്കെ അമർച്ച ചെയ്തിട്ട് മറ്റൊരു ചമച്ചിത്രം, മറ്റൊരു പേരിൽ സ്വന്തമായിട്ട് വീര സവർക്കർ എന്ന് വിളിച്ച സവർക്കറിനെയും അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥുറാം ഗോഡ്സേനെയൊക്കെ പ്രതിഷ്ഠിക്കുന്ന ആളുകൾക്ക് ഇത് കൊള്ളും. അവര് ഇങ്ങനെ വേടനെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, അതില് യാതൊരു സംശയമില്ല. അപ്പൊ അത്തരം ആളുകളിൽ നിന്ന് വേടനെ സംരക്ഷിക്കേണ്ടത് ഈ ദളിത്, മുസ്ലിം, കമ്മ്യൂണിസ്റ്റ് വിഭാഗങ്ങളുടെ ധാർമ്മികതയാണ്. അവരത് ചെയ്യുക തന്നെ വേണം. അതുപോലെ തന്നെ വേടനെ പിന്തുണയ്ക്കുകയാണ്. കാരണം ഒന്ന്, വേടനെ സംഘപരിവാർ എതിർക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേടനാണ് ശരി, വേടൻ മാത്രമാണ് ശരി.